തന്റേതടക്കമുള്ള സ്ഥാനാർത്ഥിത്വത്തെക്കുറിച്ച് വ്യക്തമാക്കി മന്ത്രി എ.കെ.ശശീന്ദ്രൻ. സിറ്റിംഗ് എംഎൽഎമാർ തന്നെ മത്സരിക്കണമെന്നതാണ് ദേശീയ നേതൃത്വത്തിന്റെ താൽപര്യമെന്ന് മന്ത്രി പറഞ്ഞു. ജയിക്കാൻ ആവശ്യമായ ശ്രമങ്ങൾ തുടങ്ങാൻ എംഎൽഎമാർക്ക് നേതൃത്വം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇന്നലെ നേതൃത്വ യോഗത്തിൽ നേതൃത്വ മാറ്റവുമായി ബന്ധപ്പെട്ട ആവശ്യം ചിലർ ഉന്നയിച്ചിരുന്നു. ഇതാണ് ചെറിയ സംഘർഷത്തിലേക്ക് നയിച്ചത്. സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട വാക്കും തർക്കങ്ങളും ഉണ്ടായത്. പാർട്ടി അധ്യക്ഷനും എംഎൽഎയും ഒരാളാകുന്നതിൽ തെറ്റില്ലെന്നും എ.കെ.ശശീന്ദ്രൻ പറഞ്ഞു.
കഴിഞ്ഞ തവണ ജയിച്ചതുപോലെ തന്നെ നല്ല ഭൂരിപക്ഷത്തോടും ജയിക്കാനുള്ള എല്ലാ സാധ്യതയുണ്ട്. അതേസമയത്ത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി മന്ത്രിമാരോട്, മന്ത്രിമാർ മത്സരിക്കുന്ന നിയോജകമണ്ഡലത്തിൽ പലതിലും കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ താഴോട്ട് പോയിട്ടുണ്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഉത്തരവാദിത്വം നിലവിലുള്ള MLA-മാർക്കും മന്ത്രിമാർക്കും ഉണ്ട് എന്ന് അദ്ദേഹവും ഞങ്ങളോട് സൂചിപ്പിച്ചിട്ടുണ്ട്. ഇതെല്ലാം തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി ആരായിരുന്നാലും ആ സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തിക്കൊണ്ട് അതാത് പാർട്ടികൾ നൽകുന്ന നിർദ്ദേശങ്ങളാണ്. ആ നിർദ്ദേശങ്ങൾ ഫലപ്രദമായി നടപ്പിലാക്കുക എന്നതാണ് നമ്മുടെ കടമ. സ്ഥാനാർത്ഥിത്വവും സീറ്റുമൊക്കെ മുന്നണിയാണ് പ്രഖ്യാപിക്കുക.